സാധാരണക്കാരിൽ സാധാരണക്കാരെ ദൈവം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ നാമത്തിൻ്റെ അസാധാരണമായ മഹത്വത്തിനായി പ്രവർത്തിക്കായി. ഞാനും നിങ്ങളും ആ കൂട്ടത്തിനകത്തുണ്ട് എന്നുള്ളൊരു പ്രത്യാശയുടെ സന്ദേശമാണ് മോർണിംഗ് മന്നായിലൂടെ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കും. ഏവർക്കും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ മോർണിംഗ് മന്നായിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ തുടർമാനമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കഴിഞ്ഞ ദിവസം ചിന്തിച്ച് നിർത്തിയതിൻ്റെ അടുത്തൊരു ഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായം മൂന്ന് നാല് വാക്യങ്ങൾ. അന്ന് കുഷ്ഠരോഗികളായ നാലാൾ പടിവാതിക്കൽ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ തമ്മിൽ, നാം ഇവിടെ കിടന്ന് മരിക്കുന്നത് എന്തിന്? പട്ടണത്തിൽ ചെല്ലുക എന്ന് വന്നാൽ പട്ടണത്തിൽ ക്ഷാമമായിരിക്കൊണ്ട് നാം പട്ടണത്തിൽ അവിടെ വെച്ച് മരിക്കും, ഇവിടെ പാർത്താലും മരിക്കും. അതുകൊണ്ട് വരിക, നമുക്ക് അരാമ്യ പാളയത്തിൽ പോകാം. അവർ നമ്മെ ജീവനോടെ വെച്ചാൽ നാം ജീവിച്ചിരിക്കും, അവർ നമ്മെ കൊന്നാൽ നാം മരിക്കേയുള്ളൂവെന്ന് പറഞ്ഞു. തമ്മിൽ തമ്മിൽ പറഞ്ഞു. നോക്കിയേ, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് നിയോഗത്തോടുകൂടെ അഭിഷേകത്തിൻ്റെ ശക്തിയോടുകൂടെ എലീശ പറഞ്ഞൊരു പദം എന്താ? നാളെ ഈ സമയമാകുമ്പോൾ ഒരു ദൈവപ്രവൃത്തി നടന്നിരിക്കുമെന്ന് ദൈവം പറയുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം പറയുന്ന ദൈവം മാത്രമല്ല, പറഞ്ഞ കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാണ്. ഏത് പ്രതികൂല സാഹചര്യത്തിലും നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാൽ കണ്ണുമടച്ചതിനെ വിശ്വസിച്ചോണം. അകമ്പടി നായകൻ കുറ്റം പറഞ്ഞതുപോലെ, ബുദ്ധി കൊണ്ട് അളന്നതുപോലെ അതിനെ അളക്കാൻ നിൽക്കരുത്. ആ നന്മ അനുഭവിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. വിശ്വസിച്ചുകൊണ്ട് അതിനെ സ്വീകരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. നോക്കിയേ, അവിടെ പറയുന്നൊരു പദം കണ്ട, അന്ന് അന്ന് ഹല്ലേലൂയ. ആ ദൈവശബ്ദം നിയോഗത്തോടുകൂടെ എലീശ പറഞ്ഞ അന്ന്, അതെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിലൂടെ ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഹാലെ, നിങ്ങൾ ചിന്തിക്കാത്ത ചിലയിടങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി ചിലത് ഒരുങ്ങി വരുന്നത് വിശ്വാസത്താൽ കാണാൻ പറ്റുമോ? ഉം. ഹാലലൂയ. ദൈവമാണോ പറഞ്ഞത്? ദൈവത്തിൻ്റെ കയ്യിൽ അസാധാരണമായ സാധ്യതകളുണ്ട്.
നമ്മൾ ബുദ്ധി കൊണ്ട് കണക്ക് കൂട്ടുന്നത് പോലെ അല്ലേ അല്ല, നമ്മുടെ ബുദ്ധി കൊണ്ട് അളക്കുന്നത് പോലെ അല്ലേ അല്ല. ദൈവത്തിന് എങ്ങനെയും പ്രവർത്തിക്കുവാനായിട്ട് കഴിയും. വടിയെ പാമ്പാക്കാൻ പറ്റും, പാമ്പിനെ വടിയാക്കാൻ പറ്റും. ആഴക്കയത്തി കിടക്കുന്ന ഇരുമ്പിനെ പൊക്കിക്കൊണ്ടുവരാൻ കഴിയും. സമുദ്രത്തിൽ കിടക്കുന്ന ലിവ്യാതാന്റെ തലയെ തകർത്ത് കാടപ്പക്ഷിയാക്കി കൊടുക്കാൻ കഴിയും. Yes, hallelujah. ലാസറിനെ, മരിച്ച് നാറ്റം വെച്ച ലാസറിനെ എഴുന്നേൽപ്പിക്കാൻ കഴിയും. പത്മോസിൻ്റെ ദ്വീപിൻ്റെ ഏകാന്തതയിൽ കിടന്നവനെ സ്വർഗത്തിലേക്ക് കയറ്റി വെളിപ്പാടിൻ്റെ മണ്ഡലങ്ങളെ കൊടുക്കാൻ കഴിയും. നമ്മുടെ ദൈവത്തിന് എങ്ങനെയും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് കഴിയും. ദൈവം പറയുന്നതും ദൈവം ചെയ്യുന്നതും സ്തോത്രം പറഞ്ഞങ്ങ് അനുസരിക്കുക, ഏറ്റെടുക്കുക എന്നുള്ള ഒറ്റ കാര്യമേ നമ്മളിന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. നോക്കിയേ, നാല് കുഷ്ഠരോഗികൾ പറയുക, കണ്ടോ, നമ്മളിവിടെ കിടന്നാൽ മരിക്കും, പട്ടണത്തിൽ ചെന്നാൽ അവിടെ കിടന്ന് മരിക്കും, നമുക്ക് ശത്രുപാളയത്തിലേക്ക് പോകാം. ഞാൻ ചോദിക്കട്ടെ, ഇവർക്കാരാ ആ പ്രേരണ കൊടുത്തേ? ആ ഒരു ചിന്ത കൊടുത്തതാരാ? ഞാൻ പറയും, സ്വർഗത്തിലെ ദൈവം തന്നെയാണ്. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ, സാധുക്കളായ സാധാരണക്കാരായ ചിലരെ തൻ്റെ നാമമഹത്വത്തിനായിട്ട് ഈ നാളുകളിൽ ദൈവം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വലിയ ഹെഡ് വെയിറ്റ് ഇല്ലാത്ത, തലക്കനമില്ലാത്ത, ദൈവം എന്ത് പറഞ്ഞാലും ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറാകുന്ന ചിലരെ തൻ്റെ നാമമഹത്വത്തിനായിട്ട് ദൈവം ഉപയോഗിക്കാൻ പോകുന്നു. ഞാനും നിങ്ങളും ആ കൂട്ടത്തിനകത്തുണ്ട്. ഹല്ലേലൂയ. ഒരു ദൈവിക ധൈര്യം നോക്കി അവരുടെ ഈ ധൈര്യം ആരാ അവർക്ക് കൊടുത്തേ? ദൈവമാ. ഇവിടെ കിടന്നാൽ നമ്മൾ മരിക്കും, ക്ഷാമം കൊണ്ട് മരിക്കും. പട്ടണത്തിൽ ചെന്നാൽ ക്ഷാമം കൊണ്ട് മരിക്കും. ഒരു കാര്യം ചെയ്യാം, ശത്രുപാളയത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ കുഷ്ഠരോഗികളാ, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്ന അല്ലെന്ന് ശത്രുക്കൾ മനസ്സിലാക്കി നമ്മളോടൊരു കരുണ കാണിച്ചു കഴിഞ്ഞാൽ നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റും? ജീവനോടിരിക്കാൻ പറ്റും കേട്ടോ. അവർ പറഞ്ഞ ആ കാര്യം ചെയ്യാനായിട്ട് അവർ തയ്യാറാകുകയാണ്. എന്തിനു വേണ്ടിയാ? ഒരു ദൈവപ്രവൃത്തി മറസൈഡി ദൈവം വെളിപ്പെടുത്താൻ. അതേ പ്രിയ ദൈവ പൈതലേ, നീ ചിലതനുസരിക്കുമ്പോൾ, ഇതൂത് പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവാ, നീ ചിലതനുസരിക്കുമ്പോൾ മറു സൈഡിൽ ദൈവം നിനക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന ചിലത് റിവീലായി പുറത്തു വരും കേട്ടോ. അബ്രഹാം ഇസഹാക്കിനോട് പറഞ്ഞു, മക്കളെ, ദൈവം കരുതിക്കൊള്ളും, തനിക്ക് ഹോമയാഗത്തിനൊരു ആട്ടിൻകുട്ടിയെ ദൈവം കരുതിക്കൊള്ളുമെന്ന് ആ ദൈവമനുഷ്യൻ പറയുമ്പോൾ അതിനെ അങ്ങനെ തന്നെയാണ് മകനെ എന്ന് ആമെ പിതാവായ ദൈവം, സ്വർഗത്തിലെ പിതാവായ ദൈവം തൻ്റെ മകനായ അബ്രഹാമിനോട് തെളിയിച്ചു കൊടുത്തു, കൊമ്പ് പിടിപെട്ട് കിടക്കുന്ന ആട്ടുകൊറ്റനിലൂടെ.
എപ്പോഴാ അത് വിളി വന്നത്? അനുസരണം പൂർണ്ണമായപ്പോഴാണ്. ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ ഞാൻ നിങ്ങളും അനുസരിക്കാമെങ്കിൽ എങ്ങനായിത്തീരും, എങ്ങനായിരിക്കും ദൈവം പ്രോ നോ, അത് നടക്കത്തില്ല എന്നൊക്കെയുള്ള അകമ്പടി നായകൻ്റെ ആ ബാലിശമായ ബുദ്ധിയുടെ കണക്കുകൂട്ടൽ വിട്ട് ദൈവം എനിക്ക് വേണ്ടി എങ്ങനെയും പ്രവർത്തിക്കുവാൻ ശക്തനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കാര്യങ്ങളെ മുന്നോട്ട് നീക്ക് ഒരു ദൈവപ്രവൃത്തി സുനിശ്ചിതമായിട്ട് കാണാൻ കഴിയും. ഏറ്റെടുക്കാമോ ഈ ദൂത്? സമർപ്പിക്കാമോ ഈ ദൂതിൻ്റെ മുമ്പിൽ? ഒരു ദൈവപ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി ആരംഭിക്കുക. അസാധ്യമെന്ന് നിങ്ങൾ പറയുന്ന ഇടത്ത് തന്നെ ജീവനായിട്ട് പരിണമിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഹൃദ്യമായിട്ടും വ്യക്തമായിട്ടും ആഴമായിട്ടും ഇടപെട്ട വചനം ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ബുദ്ധി കൊണ്ട് ദൈവശബ്ദത്തെ അളക്കാൻ ഞങ്ങൾ ആരുമല്ല. ആത്മാവ് കൊണ്ട് വിശ്വാസത്തോടെ സ്വീകരിക്കാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഞങ്ങളെ ഈ ദൂതിൻ്റെ മുമ്പിൽ ഏൽപ്പിക്കുക. എളിവിനോടൊപ്പം സാധുക്കളായ അനേക പ്രിയപ്പെട്ടവർ ഈ മെസ്സേജ് കേട്ട് ഏറ്റെടുക്കുന്നല്ലോ. ഒരു ദൈവപ്രവൃത്തിയായിട്ട് അവരുടെ ജീവിതത്തിൽ അത് പരിണമിക്കട്ടെന്ന് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിശ്ചയമായിട്ടൊരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണും കേട്ടോ. God bless you. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.